ഇതാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ ബീഫ് കറി.
കഴിച്ചു നോക്കാം.
ഞാൻ കഴിച്ച് നോക്കിയില്ലോ അന്ന്, പക്ഷെ ഇത്ര ആയില്ല. ഞങ്ങൾ വരുമ്പോ ആ വേഗം എടുത്ത് തന്നതായോണ്ടേ അങ്ങനെ കുറുകി വന്നില്ലായിരുന്നേ.
ആ വെച്ചല്ലേ ഉള്ളൂ.
നമ്മളന്ന്
മറ്റേരും അതാ പറഞ്ഞ.
ആ ആ ആദ്യം വന്ന പാടിനെ തന്നെ അന്ന് ചോറുണ്ടോണ്ട് നല്ല വെള്ളത്തിലായിരുന്നു, അങ്ങനെ കുറുകി കുറുകി വരുന്നുള്ളൂ. ഇന്ന് പക്ഷേ എല്ലാ അടുപ്പത്ത് കിടന്ന് നല്ല പരുവം വന്നു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ഇതിലെ കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ മെയിൻ റോഡ് സൈഡിൽ തന്നെ ഒരു വീട്ടിലെ ഊണ്. ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്നത് പന്നിയങ്കര ടോൾ പ്ലാസയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണ ഹോട്ടൽ, നിങ്ങളും ചിലപ്പോൾ ഇതിലെ പോയി ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. സത്യഭാമ അമ്മയുടെ കുറേ വർഷങ്ങളായിട്ടുള്ള കടയാണ്. അപ്പോൾ വീട്ടിലെ ഊണെന്നൊക്കെ പറയുന്ന കറക്റ്റ് അത് തന്നെയാണ്. മുകളിൽ അവർ താമസിക്കുന്നു, താഴെ അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പോഴും വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതും ഇത്രയും റോഡ് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമല്ലേ. മാത്രമല്ല വേറൊരു പ്രത്യേകത, അമ്മ അമ്മയുടെ ജീവിതത്തിൽ ഇതുവരെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ബീഫും മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കും. ഞാൻ എത്ര കോൺഫിഡൻസിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് ഊണ് കഴിച്ചു. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്.
കട തുടങ്ങി അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. അന്നേരം ഈ ഊണൊക്കെ തന്നെയാ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല.
ഇഡ്ഡലി ദോശ കാലത്ത്.
ആ ആ ഇപ്പോഴോ ഇതന്നെ, മാറ്റമൊന്നുമില്ല.
ഇപ്പോഴും അത് തന്നെ.
ആ അമ്മ ഇതൊന്നും കഴിക്കുകയില്ല. ഇറച്ചി മീനൊന്നും കഴിച്ചു നോക്കിയിട്ടില്ല, ഒരിക്കലും കഴിച്ചു നോക്കിയിട്ടില്ല.
ഞാൻ കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ഏയ്,
ആ അപ്പൊ ഇതിന്റെ ഉപ്പെല്ലാവരും നോക്കും.
ആരെ ഫസ്റ്റ് വന്നാൽ അവരെ കൊടുക്കും.
മിനിഞ്ഞാന്ന് ഞാനാണ് നോക്കിയതല്ലേ.
ആ
ഉപ്പ് എരിവൊക്കെ ആരാണോ ആദ്യം വരുന്നത് അവരോട് നോക്കിക്കോളാൻ പറയും.
നോക്കിക്കുക, അപ്പോൾ അത് അവരോട് നോക്കിച്ചു
ആ ആ ആ ആ അന്നേരം അമ്മയ്ക്ക് വെക്കാനൊക്കെ ഇഷ്ടമാണ്, പാചകമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
വെക്കും.
രാത്രി ഇല്ലല്ലോ നമുക്ക്, ഇറച്ചി എല്ലാ ദിവസവും ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, എല്ലാ ദിവസവും ഉണ്ട്.
ആ എത്ര മണിക്ക് വന്നാലാ കിട്ടുക?
പന്ത്രണ്ട് മണിക്കായിരുന്നു അപ്പോഴേക്കും.
ആ ഊണ് അപ്പോഴേക്കാണ് ആവുക. ആ
പ ഒരു മണിയാകുമ്പോഴേക്കും തീർന്നു
ആ തീർന്നു പോകും ചില ദിവസം അല്ലേ? നമ്മളാ ഒരു കണക്കിനേ ഉണ്ടാക്കുള്ളൂ.
ഉണ്ടാക്കുള്ളൂ.
അപ്പോൾ ഞായറാഴ്ചയും നമുക്ക് കടയുണ്ട്.
ഓ, ഞായറാഴ്ചയുണ്ട്.
അവർ ആ അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒക്കെ ഞായറാഴ്ച ആയാലും കടയില്ലാന്ന് വിചാരിക്കണ്ടെന്ന്.
അതന്നെ.
അമ്മ അവിടെ ഉണ്ടാവും എല്ലാ ദിവസവും.
ആ
എനിക്ക് ഇച്ചിരി ചോറ്.
ഇതേ
ആ മതി. ഇതാണോ ഇച്ചിരി?
വയറിനകത്ത് വയറിനകത്ത് സാമ്പാർ, മീൻ ചാറ്, ഇച്ചിരി സാമ്പാർ നോക്ക്.
എൻ്റെ അമ്മേ. എനിക്ക് മീൻ ചാറ് വേണം. ആ ആ ഇരുമ്പമ്പുളി അച്ചാറ്. അച്ചാറൊക്കെ അന്നാന്ന് ഇടുകയാണല്ലേ?
അല്ല, കഴിഞ്ഞപ്പോൾ ഇട്ടാണ് നല്ല വൈകുന്നേരത്ത് ഇട്ട.
ഇന്ന് ഇന്ന് പുതിയത് ഇട്ടതല്ലേ? ആ അച്ചിങ്ങ ഒലത്തിയതുണ്ട്.
ഏമേ, മീൻ ചാറ് ഇട്ടിട്ടോ?
ആ ബീഫ് വേണം.
ബീഫുണ്ട്.
കഴിച്ചു നോക്കാം.
നല്ല ചൂടുണ്ട് കണ്ട, അതിൻ്റെ ഒരു ഗ്രേവിയുടെ കളർ തന്നെ കണ്ടോ. ഞാൻ വെക്കാൻ മക്കയാണ് കേട്ടോ. അമ്മ വന്നപ്പോഴും ഞാൻ വിചാരിച്ചു, കാരണം നമുക്ക് ചില സാധനങ്ങളൊക്കെ കഴിക്കാതെ വേറെ നമ്മളൊരു കട ഇതിനു മുമ്പ് എടുത്തപ്പോഴും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതൊന്നും അതിൻ്റെ രുചി എന്താണെന്ന് കഴിച്ച് നോക്കാതെ ആ സാധനമൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഭയങ്കര നല്ല കഴിവുള്ളവർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. നമ്മളത് കഴിച്ച് നോക്കിയിട്ടില്ല, അത് പക്ഷേ ആ കറക്റ്റ് സ്വാദിൽ ഈ സാധനം എത്തിക്കാന്ന് പറയണതേ അതിൻ്റെ ആ അളവും ഇതൊക്കെ നോക്കിയിട്ട്. അപ്പം അങ്ങനെ കഴിവ് അതൊരു പ്രത്യേക തരം കഴിവാണ്. ഇവിടുത്തെ അമ്മയ്ക്ക് അതൊരു മീൻകറി ആയിട്ടെ ബീഫാവട്ടെ എല്ലാ സാധനങ്ങളും വെച്ച് വെച്ച് ഉള്ള അറിവാണ്, അല്ലാണ്ട് കഴിച്ചിട്ടുള്ള അറിവല്ല. എനിക്കൊക്കെ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ എനിക്ക് പെട്ടെന്ന് അതിനകത്ത് എന്തൊക്കെ ചേർന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഏകദേശം അതിൻ്റെ കൂട്ടു സാധനങ്ങളൊക്കെ മനസ്സിലാവും. വളരെ അപൂർവമായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്, പക്ഷേ ഏകദേശം മനസ്സിലാവും. ഞാൻ പോയിട്ടത് ഉണ്ടാക്കി നോക്കുകയും ചെയ്യും, ശരിയാവാറുമുണ്ട്. പക്ഷെ അത് കഴിച്ച് നോക്കുന്നതുകൊണ്ടാണ്, ഞാനത് കഴിക്കുന്നതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവും. പക്ഷെ കഴിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അതേ രുചിയിൽ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് അതിശയം തന്നെയാണ് എനിക്ക് തോന്നണത് പലപ്പോഴും. കഴിഞ്ഞ ദിവസം കഴിച്ചപ്പോഴും ഞാൻ അമ്മ ഇത് കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി, കഴിക്കാത്ത ഒരാളെങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്. പക്ഷെ അന്നത്തേക്കാളും ഭയങ്കര സ്വാദുണ്ട് ഇന്ന്. സാമ്പാറും മീൻകറിയും എല്ലാം കൂടി ഞാൻ കൂട്ടി കുഴച്ചിട്ടുണ്ട്. കൊള്ളാം. ശരിക്കും നമുക്ക് ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴേ നല്ല ആഹാരം, പ്രത്യേകിച്ച് പഴകാത്ത ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മൾ ലോങ്ങായിട്ട് പോണ സമയത്ത് റോഡ് വക്കിലൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ടാവും, പക്ഷെ നല്ലത് ഏതാ എന്ന് നമുക്ക് അത്ര നിശ്ചയം ഉണ്ടാവില്ലല്ലോ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് ചിലപ്പോഴൊക്കെ അങ്ങനത്തെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് അതിന് ഭയങ്കര സന്തോഷം അത് കേൾക്കുമ്പോൾ. പ്രത്യേകിച്ച് ഒരുപാട് ഡ്രൈവർമാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഫേസ്ബുക്കിലൊക്കെ അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും. അല്ലാണ്ട് നമ്മൾ വഴിയിൽ നിന്ന് പലരെയും കാണും, അപ്പോൾ ഒക്കെ പറയും അത് ഭയങ്കര ഉപകാരം. ചില കടകൾ പറഞ്ഞിട്ട് പറയും ചേച്ചി ആ വീഡിയോ ഭയങ്കര ഉപകാരമായി, നമ്മൾ ആ വഴിക്ക് ഒരുപാട് വട്ടം പോകുന്നതാണ്, ഒരു ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അവിടെ നിന്ന് സ്ഥിരമായിട്ട് കഴിക്കണേന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മളെ വീഡിയോ കുറച്ച് ഉപകാരപ്പെടും. അല്ലാണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് കിടക്കുന്ന ഒരാളോട് നമ്മൾ പാലക്കാട് വന്നിട്ട് ഊണ് കഴിക്കാൻ വേണ്ടി വരാൻ പറയാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. പക്ഷേ പലപ്പോഴും ഇത്തരം വീഡിയോസിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതാണ്, ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം കിട്ടും, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ കിട്ടും, ഇന്ന ഇന്ന ഫുഡ് കിട്ടും, ആ ഒരു റെഫറൻസാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒപ്പം നേരത്തെ ഞാൻ പറയുന്ന മാതിരി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കുറേ അമ്മമാർ ഇവിടെ ഉണ്ടായിരുന്നു, ഇവർ ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു രേഖപ്പെടുത്തി വെക്കലും ഒക്കെയാണ്. പരിപ്പും വെള്ളരിക്കയും, വെള്ളരിക്കയല്ല പടവലങ്ങയും പിന്നെ എന്താ കിഴങ്ങ്, ഉരുളക്കിഴങ്ങും കൂടി ഉള്ള ഒരു കറിയുണ്ട് കേട്ടോ.
നമ്മളെ എരിശ്ശേരീൻ്റെ ഒക്കെ മാതിരി ഒരു ഉടച്ച കറി, അത്രയേ ഉള്ളൂ. പേരും പേരൊന്നുമില്ല അങ്ങനത്തെ കറിയും വീട്ടിൽ നമ്മൾ വെക്കും. അതായത് വലിയ മാസാവസാനമൊക്കെ ആകുമ്പോഴേ കയ്യിലുള്ള പൈസയൊക്കെ തീരുന്നൊരു സമയമുണ്ടല്ലോ. ജോലിക്കൊക്കെ പോകുമ്പോഴുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ ശമ്പളം കിട്ടിയിട്ട് ഒരു ഇരുപത്തി അഞ്ചാം തീയതിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളെ പൈസയൊക്കെ കയ്യിലുള്ളതൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ എല്ലാമൊക്കെ തീരുമല്ലോ. ആ സമയമാകുമ്പോൾ ഇതുപോലെ പപ്പായ വെള്ളരിക്കയും കുറച്ച് പയറും പരിപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഇതുപോലത്തെ കുറച്ച് ഉടച്ച് കറികളുണ്ട്. അങ്ങനെ ആ ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ ആയിരിക്കും. കൊള്ളില്ല എന്നല്ല, ഏറ്റവും നല്ലത് ഇതൊക്കെയാണ്. ഇറച്ചി മീനൊക്കെ ദിവസം കഴിക്കണേക്കാളും എനിക്കൊരു ഇത് ഓർമ്മ വരുമ്പോൾ. അപ്പം ഇതിന് പേരൊന്നും ഉണ്ടാവില്ല, ആ കറിക്ക് പേരൊന്നുമില്ല. ആരെങ്കിലും പേര് വെച്ച് പേര് പറഞ്ഞു കൊടുക്കാനൊന്നും അറിയില്ല. പക്ഷെ ഇതുപോലെയുള്ള കുറച്ച് തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ട്. ഊണ് അറുപത് രൂപയും ബീഫ് നൂറ് രൂപയും കേട്ടോ. ഇങ്ങനെ ഇത്രയും ഒരു പ്ലേറ്റ്. വറുത്ത മീനുണ്ട്, ഞാൻ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് മേടിക്കാഞ്ഞതാണ്. അയലയുണ്ട് ഇന്നിപ്പോൾ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ പോയപ്പോഴേ ഉമേഷ് ഹോട്ടലിൽ അപ്പോൾ ഇങ്ങനെ അവിടുത്തെ അമ്മ പറയുകയാണ്, ഇങ്ങനെ ഇല കൊണ്ടു കൊടുത്ത് ഇല നമ്മൾ കഴിച്ചിട്ടെടുത്തപ്പോൾ ഇലയിലൊന്നും വേസ്റ്റായിട്ടൊന്നും ഇല്ല, ഫുള്ളിങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ കറി ഇവിടെ ഒഴുകി വന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ വേസ്റ്റ് ഇങ്ങനെ തട്ടാൻ വേണ്ടി കുറേ കാണും, നമ്മളെ ഇലയൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മളെ വീഡിയോയിലും കുറേ പേര് വന്ന് അങ്ങനെ കമൻറ്റ് ഇടും, ഞാൻ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു നീറ്റ്നെസ്സിൻ്റെ ഭാഗവും കൂടിയാണ്. അത് കളയാതെ കഴിക്കാൻ അത്ര മേടിച്ചാൽ മതി. എനിക്കിപ്പോൾ ഇന്ന് ഇച്ചിരി കൂടുതലാണ്, ഞാൻ അമ്മ ഞാൻ പറഞ്ഞിട്ട് വീണ്ടും ഇട്ടതാണ്. കാരണം എനിക്ക് കഴിക്കേണ്ട അത്ര സമയമായിട്ടില്ല. അപ്പോൾ ശരിക്കും ഊണിൻ്റെ സമയമായിട്ടില്ല, പന്ത്രണ്ടേ കാലായിട്ടുള്ളൂ. എന്നാലും ഇട്ടു. പക്ഷെ എന്നാലും കളയില്ല, ഭക്ഷണം ഞാൻ കളയാറില്ല. ടോളിൻ്റെ അവിടെ ആയതുകൊണ്ടേ ഭയങ്കര ബഹളം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ ഭക്ഷണം നന്നാ നമ്മൾ വൃത്തിക്ക് കഴിക്കാന്നുള്ളത് ഞാൻ അങ്ങനെ കഴിക്കണ കൂട്ടത്തിലൊന്നും ഇരുന്നില്ല കേട്ടോ. വളരെ ചോറ് എൻ്റെ അമ്മയൊക്കെ പറയും പൂച്ച തിന്നണ മാതിരി തിന്നും. എന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചോറ് ഇലയിലാണെങ്കിലും പാത്രത്തിലാണെങ്കിലും ഒക്കെ കുറച്ച് കാണും, ഇങ്ങനെ നിറ നിറച്ചിട്ട് അത് കഴിക്കണ ഒരു ശീലം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കുറച്ച് വലുതായി ഒരു പ്രായം കഴിഞ്ഞപ്പോഴാണ് അങ്ങനെയല്ല ഭക്ഷണം കഴിക്കണം, ആ പാത്രം കണ്ടാൽ തന്നെ വേറൊരാൾക്ക് എന്തിട്ടാണ് കാണിച്ചിട്ട് അങ്ങനെ തോന്നരുത് എന്ന് മനസ്സിലാക്കി തുടങ്ങിയതിന് ശേഷമാണ് ഞാനിങ്ങനെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതെല്ലാവരും പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓ അത് ഞാൻ കഴിക്കണത് തെറ്റൊന്നുമില്ല, ഞാൻ വൃത്തിക്ക് കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതങ്ങനെ ഒരു സാധനം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറയും, പക്ഷെ അവനൊക്കെ കഴിച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ പ്ലേറ്റിൻ്റെ അരികെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബാക്കി വെച്ചിട്ടേ പോകുള്ളൂ, ഫുള്ള് കഴിക്കുകയേ ഇല്ല. സാധാരണ നമ്മളിങ്ങനെ വീഡിയോ ഇടുന്ന കടകളൊക്കെ മിക്കവാറും എല്ലാ കടയും ഞായറാഴ്ച ഒഴിവായിരിക്കും അല്ലേ. പക്ഷെ ഇവിടെ ഞായറാഴ്ച ഒഴിവില്ല. മാത്രമല്ല ചിലപ്പോൾ ഓണത്തിൻ്റെ വിഷുവിൻ്റെ അന്നൊക്കെ ഇതിലെ പോയാലും അമ്മ കുറച്ച് ഊണുണ്ടാക്കിയിട്ട് കാത്തിരിക്കും. വലിയ ആളുകളൊന്നും അന്ന് വന്നില്ലെങ്കിലും അമ്മ പറയാണ് ആരെങ്കിലുമൊക്കെ തെറ്റിയും തിരിഞ്ഞും ഒക്കെ ഇങ്ങനെ വരും, ഊണുണ്ടോ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ അതുകൊണ്ട് തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ മിക്കവാറും കടകളെല്ലാം സൺഡേ അവധിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ശശിയേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കൂടി വെച്ചിട്ടുണ്ട്. ഇനി വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു യാത്രയൊക്കെ പോവുകയാണെങ്കിലേ ഞങ്ങൾക്കൊരു പത്ത് ഊണ് എടുത്ത് വെച്ചോളൂ, ഞങ്ങൾ വന്ന് പാഴ്സൽ എടുത്തിട്ട് പോകാന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ പാലക്കാട് നിന്ന് പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോകുമ്പോൾ ഈ ടോൾ എത്തണതിന് തൊട്ട് മുന്നെയാണ് കേട്ടോ. അപ്പോൾ അത് Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വിശേഷങ്ങളും രുചി കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.